സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന കൂടി പരിഗണിച്ചാണ് സർക്കാർ ഏറ്റവും പുതിയ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് നമ്മളിനി mustering ചെയ്യാനുള്ളവർ ഏകദേശം 15% വരുന്ന ആളുകൾ മാത്രമാണ്. കിടപ്പ് രോഗികളായവരുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്ത് ഇല്ലാത്തവർ, കേരളത്തിൽ ഇപ്പോൾ ഇല്ലാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ mustering ഇപ്പോൾ നേരിട്ടെത്തി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംവിധാനം അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങൾ ഇല്ലാത്തവരുണ്ട്. പിന്നീട് ചെയ്യാം എന്ന രീതിയിലാണ് അവർ മുൻപോട്ട് പോകുന്നത്. അവർക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് സർക്കാർ ഏറ്റവും പുതിയ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ, പിന്നീട് സമയം അനുവദിക്കുന്നതല്ല എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് അതുകൊണ്ട് തന്നെ ഒരു അവസാന അറിയിപ്പായിട്ട് ഗുണഭോക്താക്കൾ കണക്കാക്കണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പെൻഷൻ mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് സെപ്റ്റംബർ വരെയുള്ള ആനുകൂല്യം, പെൻഷൻ തുക ഒരു മുടക്കവും കൂടാതെ എല്ലാവർക്കും ലഭിക്കും. അതിലൊരു തടസ്സവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യം കൂടുതൽ സഹായമാണ്. സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 പെൻഷൻ ഗഡുക്കളുടെ കുടിശ്ശിക, അതോടൊപ്പം തന്നെ ഈ മാസത്തെ പെൻഷൻ തുക, അങ്ങനെ മൊത്തത്തിൽ ഏകദേശം 4800 രൂപയായിരിക്കും നമ്മുടെ കൈവശം എത്തിച്ചേരുക. അത് തവണകളായിട്ടാണ് ലഭിക്കുന്നത് എങ്കിൽ പോലും ഈ 2 മാസത്തിനുള്ളിൽ നമ്മളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന സഹായമാണിവ. ഈ മാസം 25-ാം തീയതിക്ക് ശേഷം ഓഗസ്റ്റ് മാസത്തെ തനത് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന അറിയിപ്പ് വന്നു കഴിഞ്ഞു. പെൻഷൻ വിതരണത്തിൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിലും ഈ മാസത്തെ പെൻഷൻ കൃത്യസമയത്ത് വിതരണം നടത്താനുള്ള എല്ലാ ക്രമീകരണവും തുടങ്ങിയതായിട്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഓണത്തിന് സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക കിടക്കുന്ന വിവിധ പദ്ധതികൾ, ഇതിൻ്റെ എല്ലാം ആനുകൂല്യത്തിൻ്റെ കുടിശ്ശിക തീർക്കാനുള്ള സമയമാണ്. അതായത് സാധാരണക്കാരുടെ, നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവം, ആഘോഷമാണ് ഓണം. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട അർഹമായ അവരുടെ അവകാശങ്ങൾ അത് കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് സർക്കാർ ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള പെൻഷൻ കുടിശ്ശിക, അതിൻ്റെ 2 ഗഡുക്കൾ, 2024-25 സാമ്പത്തിക വർഷം വിതരണം ചെയ്യേണ്ട 2 ഗഡുക്കൾ, ആ 2 ഗഡുക്കളും ഓണത്തിന് മുൻപോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഗഡുക്കൾ വിതരണം ചെയ്യും. അങ്ങനെ വരുമ്പോൾ 3200 രൂപയായിരിക്കും ആ സമയത്ത് നമുക്ക് ലഭിക്കുക. ഇങ്ങനെ മൊത്തത്തിൽ 4800 രൂപ, ഈ മാസത്തെ 1600-ഉം അടുത്ത മാസത്തെ ഗഡുക്കളും ഇങ്ങനെ സർക്കാർ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏകദേശം 1600 ഈ മാസത്തെ ഇപ്പോൾ ആയിട്ടുണ്ട്. അടുത്ത മാസത്തെ തുക വിതരണത്തിലാണ് ഇനി സർക്കാരിൻ്റെ ഫണ്ട് കണ്ടെത്തേണ്ടത് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കുടിശ്ശികയുണ്ട്, ആശ്വാസകിരണം പെൻഷൻ കുടിശ്ശികയുണ്ട്, ക്യാൻസർ രോഗികൾക്ക് ലഭിക്കുന്ന മാസസഹായത്തിൽ കുടിശ്ശികയുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷ വെച്ചിട്ട് അതിൻ്റെ ആനുകൂല്യം പെൻഡിങ്ങിൽ കിടക്കുന്നവർ, ഇവരുടെ എല്ലാം സഹായ വിതരണത്തിന് ഒരു മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം അതിനുവേണ്ടി വലിയൊരു തുക തന്നെ സർക്കാർ കണ്ടെത്തും. അത് നമ്മളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് സുരക്ഷിതമായിട്ട് സർക്കാർ നൽകുകയും ചെയ്യും. ഓണക്കാലത്ത് യാതൊരു ബുദ്ധിമുട്ടും സാധാരണക്കാർക്ക് ഉണ്ടാവാതിരിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക, സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.